മാർക്കസ് മെർഗിലോ ഇന്നലെ ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ 10ാം സീസണിൻ്റെ ഫൈനലിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ മാർക്കസ് മെർഗിലോ ഒരു റിപ്പോർട്ട് പങ്കുവെക്കുമെന്നായിരുന്നു മാർക്കസ് മെർഗിലോ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഇന്നിപ്പോൾ പ്രചരിക്കുന്ന റിപ്പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് വേണ്ടി FC ഗോവയുടെ വിങ്ങറായും സ്ട്രൈക്കറായും കളിക്കുന്ന നോവ സദോയിയെ അടുത്ത സീസണിലേക്ക് മൾട്ടിപ്പിൾ ഇയർ കോൺട്രാക്റ്റിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്നാണ് 19 സ്റ്റോപ്പേജ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ ഞെട്ടിച്ച തന്നെ അപ്ഡേറ്റ് ആണ്. ഇതിപ്പോൾ വളരെ രീതിയിൽ അതിശക്തമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് നോവ സദോയ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് മൾട്ടിപ്പിൾ ഇയറിൽ കോൺട്രാക്റ്റിൽ സ്വന്തമാക്കുമെന്ന്. ഇത് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച നീക്കം നടത്തിയെന്ന് നമുക്ക് ഏവർക്കും സംശയമില്ലാതെ തന്നെ പറയാം. ഇത് മറ്റേ മാർക്കസ് മർഗിലോ ഇന്നലെ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടെന്ന് പറഞ്ഞില്ലേ, ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പത്താം സീസണിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഒരു റിപ്പോർട്ട് മാർക്കസ് മർഗിലോ പങ്കുവെക്കുമെന്ന്. അത് ചിലപ്പം ഇതാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിപ്പോർട്ടാവാം. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ ടൈംസ് ഫോർ വാച്ചിങ്.